Hello friends, I am Swapna Ramesh. Swapnalokam എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഉച്ചതിരിഞ്ഞുള്ള വിശേഷങ്ങളാണ് കാണിക്കുന്നത് കേട്ടോ. ഉച്ചതിരിഞ്ഞിത് ആ ചായയൊക്കെ കുടിക്കാനായിട്ട് ഇരിക്കുകയാണ്. അപ്പോൾ ഇതൊരു തരം മുറുക്കാണ് കേട്ടോ. നമ്മുടെ ടൊമാറ്റോയുടെ ടേസ്റ്റുള്ള ഒരു തരം മുറുക്കാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ ആ പാക്കറ്റ് ഒന്ന് കട്ട് ചെയ്ത് കഴിഞ്ഞിട്ട് അതിൽ നിന്ന് കുറച്ചെടുത്തും കഴിഞ്ഞിട്ടൊന്ന് ചായ കുടിക്കാമെന്നൊക്കെ വിചാരിച്ചിട്ടാണ് കേട്ടോ. ആ ഉഗ്ലിക്കുട്ടനാണെങ്കിൽ പുറത്ത് കളിക്കാനായിട്ട് പോയേക്കാണ് കേട്ടോ. അവന് നല്ല ഇഷ്ടമാണ് ഈ ചിപ്സ്. അപ്പോൾ എന്തായാലും അവനും കൊടുക്കണം. അപ്പോൾ ചായ കുടിച്ച് കഴിഞ്ഞിട്ട് അവന് പുറത്തിറങ്ങി കഴിഞ്ഞിട്ട് കുറച്ചിട്ട് കൊടുക്കണം എന്നൊക്കെ വിചാരിക്കുകയാണ് കേട്ടോ ഞാൻ. ഇപ്പോൾ ഇതിങ്ങനെ കഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഇങ്ങനെ മനസ്സിൽ തോന്നാണ് കേട്ടോ, നമ്മൾ ഇങ്ങനെ ജീവിക്കുകയാണല്ലേ, എല്ലാവരും ഇങ്ങനെയൊക്കെ ജീവിച്ച് ഇങ്ങനെ പോവാണ്. പക്ഷേ ചിലരുടെ ജീവിതമൊക്കെ കണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവർ നല്ല സൂപ്പർ ലേഡിയായിട്ട് നമുക്ക് തോന്നും അല്ലേ. അപ്പോൾ അങ്ങനെയുള്ള കുറച്ച് അട്രാക്ഷനൊക്കെ ഉള്ള ആൾക്കാരുകളൊക്കെ നമ്മുടെ സമൂഹത്തിൽ ഉണ്ടായിരിക്കും അല്ലേ. അപ്പോൾ അതെങ്ങനെയായിരിക്കും? അപ്പോൾ നമ്മൾ നമ്മുടെ ലൈഫിൽ നമുക്ക് എന്തെങ്കിലും ചേഞ്ചൊക്കെ വരുത്തിയിട്ടുണ്ടെങ്കിൽ നമുക്കും അതുപോലെയൊക്കെ ആവാൻ പറ്റുമോ? അപ്പോൾ എന്താണ് അതിന് വേണ്ടിയിട്ടുള്ള മാറ്റങ്ങൾ എന്നുള്ളതൊക്കെ നമുക്കിങ്ങനെ ഒന്ന് നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഒന്ന് ഡിസ്കസ് ചെയ്തും കഴിഞ്ഞിട്ട് ഇന്നത്തെ വീഡിയോ തുടങ്ങാണ് കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ വീട്ടിൽ ഒത്തിരി ജോലികളൊക്കെ ചെയ്യുന്നതാണ് വീട്ടമ്മമാർ. ഇപ്പോൾ നമ്മൾ പുറത്ത് പോയി ജോലി ചെയ്യുന്നവരാണെങ്കിലും വീട്ടിലും നമുക്ക് കുറച്ച് ജോലികളൊക്കെ ചെയ്യാനായിട്ട് ഉണ്ടാവുമല്ലേ. അപ്പോൾ നമ്മൾ വീട്ടിൽ ജോലി ചെയ്യുമ്പോഴൊക്കെ നമുക്ക് നമ്മൾ ഇട്ടിരിക്കുന്ന ഡ്രസ്സ് ഉണ്ടല്ലോ, ആ ഡ്രസ്സിൽ അധികം അഴുക്ക് പറ്റാതെ നമ്മൾ ശ്രദ്ധിക്കണം കേട്ടോ. അതായത് ഇപ്പോൾ നമ്മൾ അലക്കുകയാണെങ്കിലും അല്ലെങ്കിൽ പാത്രം തേക്കുകയാണെങ്കിലും എന്തെങ്കിലുമൊക്കെ അങ്ങനെയൊക്കെ ചെയ്യുന്ന ജോലികളുണ്ടെങ്കിൽ അതിൻ്റെ ഇടയിൽ നമ്മൾ ആ അതേ ആ അഴുക്ക് കൈകൊണ്ട് നമ്മുടെ ഡ്രസ്സിൽ രണ്ട് ഭാഗത്തും തുടയ്ക്കുകയാണെങ്കിൽ എന്തുണ്ടായിരിക്കും? എത്ര നല്ല ഡ്രസ്സാണെങ്കിലും അവിടെ പാടുകളും കറകളൊക്കെ വീണ് ഇരിക്കും അല്ലേ. അപ്പോൾ മറ്റുള്ളവർ നമ്മളെ കാണുമ്പോൾ നമുക്ക് എന്താ പറയുക, ഒരു വൃത്തിയില്ല എന്നുള്ളൊരു തോന്നൽ വരും അല്ലേ. അവരൊക്കെ കണ്ടില്ലേ, അവരുടെ ഡ്രസ്സിൻ്റെ രണ്ട് ഭാഗത്തും ദാ ഇങ്ങനെ കരിയാണെങ്കിൽ കരി, അല്ലെങ്കിൽ അഴുക്കാണെങ്കിൽ അഴുക്ക്, കരിമ്പനാണെങ്കിൽ കരിമ്പൻ, അങ്ങനെയൊക്കെ ആയിട്ട് കാണുമ്പോൾ തന്നെ നമുക്ക് അവരോട് അയ്യോ എന്താണ് ഈ കാണുന്നതെന്നൊക്കെ തോന്നിപ്പോവും അല്ലേ. അപ്പോൾ അതൊന്നും ഇല്ലാതിരിക്കാനായിട്ട് നമ്മൾ ശ്രദ്ധിക്കുക കേട്ടോ. അല്ലാതെ ഏറ്റവും നല്ല ഡ്രസ്സ് എടുത്തും കഴിഞ്ഞ് വീട്ടിലിടണമെന്നൊന്നും യാതൊരു നിർബന്ധമില്ല. നമ്മൾ ഇട്ടിരിക്കുന്ന ഡ്രസ്സിൽ അധികം അഴുക്ക് പറ്റാതെ നമ്മൾ ശ്രദ്ധിച്ച് കഴിഞ്ഞിട്ട് വീട്ടമ്മമാർ ജോലി ചെയ്യണം കേട്ടോ. നമുക്ക് ഒരു ഒത്തിരി ജോലി ഉണ്ടാവും. എനിക്കാണെങ്കിൽ ഞാൻ മണ്ണിലൊക്കെ കൈകളൊക്കെ ഇട്ടും കഴിഞ്ഞിട്ടുള്ള ഓരോ ജോലികളുണ്ട് എനിക്ക്. വിത്ത് പാകലും അതുപോലെ തന്നെ തൈകൾ പറിച്ചു വെക്കലും അങ്ങനെയൊക്കെയുള്ള ജോലികൾ ഞാൻ ചെയ്യുന്നതാണ് കേട്ടോ. അപ്പോൾ അത് അങ്ങനെ നമ്മൾ ജോലി ചെയ്യുമ്പോൾ നമ്മൾ കൈ കഴുകുക. കൈ കഴുകിയിട്ട് നമുക്ക് അടുത്ത് തന്നെ ആയിട്ടൊരു തോർത്തോ തുണിയോ ഒക്കെ നമ്മൾ വെക്കുക. എപ്പോഴും അതിലേക്ക് തുടച്ചും കഴിഞ്ഞിട്ട് അങ്ങനെ നോക്കുക. നമ്മുടെ വസ്ത്രധാരണം നല്ല വൃത്തിയായിട്ട് നമ്മൾ ചെയ്യാനായിട്ട് നോക്കാം കേട്ടോ. അത് നമുക്ക് സൂപ്പർ ലേഡി ആവാനായിട്ട് നമ്മളെ സഹായിക്കുന്ന ഒന്നാമത്തെ ശീലമാണ് കേട്ടോ.
പിന്നെ രണ്ടാമത്തെ ഒരു കാര്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ ഇടയ്ക്കെങ്കിലും നമ്മളെ സ്വയം ഒന്ന് വിലയിരുത്തണം അല്ലേ. നമുക്ക് ചിലപ്പോൾ ചില എന്താ പറയുക ദുശീലങ്ങളോ അല്ലെങ്കിൽ എന്തെങ്കിലും പോരായ്മകളോ അങ്ങനെയൊക്കെ ഉണ്ടായിരിക്കും. അപ്പോൾ നമുക്ക് തന്നെ നമ്മുടെ ചില ശീലങ്ങൾ ഇഷ്ടമല്ലാത്തതുണ്ടായിരിക്കും. അപ്പോൾ അത് പിന്നെ ആവട്ടെ ശരിയാക്കണത് എന്ന് വിചാരിച്ചും കഴിഞ്ഞ് നമ്മളിങ്ങനെ മാറ്റി മാറ്റി വെച്ചു എന്ന് വരും. അപ്പോൾ അങ്ങനെ പാടില്ല. അങ്ങനെ നമ്മൾ മാറ്റി വെച്ചിരിക്കുന്ന നമ്മുടെ ആ പോരായ്മകളെ നമ്മൾ പതുക്കെ പതുക്കെ മാറ്റിയെടുക്കണം കേട്ടോ. എനിക്ക് തന്നെ എൻ്റെ ഈ ഒരു സ്വഭാവം ഇഷ്ടപ്പെടുന്നില്ല എന്ന് നമുക്ക് എന്തെങ്കിലും അങ്ങനെ തോന്നുന്നുണ്ടെങ്കിൽ നമ്മളതിങ്ങനെ മാറ്റി മാറ്റി എടുത്തും കഴിഞ്ഞിട്ട് ആ കുറവുകളൊക്കെ നമ്മൾ പരിഹരിച്ച് കൊണ്ടുവരണം കേട്ടോ. അപ്പോൾ അതാണ് നമ്മുടെ രണ്ടാമത്തെ ശീലം. ഇത് നോക്കി ഞാൻ വെച്ച് ഈ പച്ചമുളകിനൊരു പ്രത്യേക നീട്ടമുണ്ട് കേട്ടോ. ഈ ചെടി ഇന്നലെ വരെ നേരെ നിന്നിരുന്നതായിരുന്നു. ഇന്ന് അതിൻ്റെ കനം കൊണ്ട് ആ പച്ചമുളകിൻ്റെ ആ നീട്ടം കൊണ്ട് കനം കൊണ്ടും അതിങ്ങനെ ചെരിഞ്ഞ് നിൽക്കുകയാണ് കേട്ടോ. ഞാനിങ്ങനെ പുറത്തൊക്കെ പോകുമ്പോൾ ചില ലേഡികളെയൊക്കെ കാണുമ്പോൾ നമ്മളിങ്ങനെ വിചാരിക്കും കേട്ടോ, എനിക്ക് അവരോടൊരു പ്രത്യേക അട്രാക്ഷൻ തോന്നും. അതെന്തുകൊണ്ടാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എനിക്കില്ലാത്ത എന്തെങ്കിലും ഒരു ഗുണം അവർക്കുണ്ടായിരിക്കും, ഒരു പ്രത്യേക ഒരു കഴിവ്. ചിലപ്പോൾ അവരുടെ ധൈര്യമായിരിക്കും, അല്ലെങ്കിൽ ചിലപ്പോൾ അവരുടെ സംസാരിക്കാനുള്ള കഴിവായിരിക്കും. അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഒരു പ്രത്യേക കഴിവുള്ള ആൾക്കാരെ കാണുമ്പോൾ നമ്മൾ എന്ത് വേണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എനിക്ക് ആ ഗുണം ആഗ്രഹിക്കുന്നുണ്ട് പക്ഷേ ഇല്ല എന്നുണ്ടെന്നുണ്ടെങ്കിൽ ഞാൻ ആ ഒരു കഴിവിലേക്ക് എത്താനായിട്ട് പരിശ്രമിച്ചുകൊണ്ടിരിക്കണം കേട്ടോ. അങ്ങനെയാണെങ്കിൽ നമുക്ക് എന്തായാലും നമ്മൾ ആഗ്രഹിക്കുന്ന ആ ഒരു കഴിവ് വളർത്തിയെടുക്കാനായിട്ട് സാധിക്കും. നമുക്ക് നല്ല ഗുണമുള്ള ചിലരെയൊക്കെ കാണുമ്പോൾ നമ്മൾ വിചാരിച്ചു പോവും അതൊന്നും എന്നെ കൊണ്ട് പറ്റില്ല, അവർക്ക് മാത്രമാണ് അങ്ങനെയുള്ളൂ, അവർക്ക് എന്തെല്ലാം കഴിവുകളാണ് ദൈവം കൊടുത്തിരിക്കുന്നതെന്നൊക്കെ നമുക്ക് തോന്നിപ്പോകും. അതൊക്കെ നമ്മുടെ മിഥ്യാധാരണകളാണ് കേട്ടോ. നമ്മൾ പരിശ്രമിച്ചിട്ടുണ്ടെങ്കിൽ നമുക്കും നല്ല കഴിവുള്ള ആൾക്കാരായിട്ട് മാറാനായിട്ട് പറ്റും. അതുപോലെ തന്നെ മിക്ക ലേഡികളും ശ്രദ്ധിക്കാത്ത ഒരു കാര്യമാണ് അവരുടെ ഹെൽത്ത് എന്ന് പറയുന്നത്. നമ്മൾ നേരം വെളുത്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വൈകുന്നേരം വരെ കുടുംബത്തിന് വേണ്ടി, ഇപ്പോൾ ഭർത്താവിന് വേണ്ടി, അതുപോലെ മക്കൾക്ക് വേണ്ടിയൊക്കെ നമ്മളിങ്ങനെ ജോലികൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ് അല്ലേ. അതിൻ്റെ ഒരു നെട്ടോട്ടത്തിലായിരിക്കും എല്ലാ വീട്ടമ്മമാരും. അതുകൊണ്ട് തന്നെ വീട്ടമ്മമാർ ആവശ്യത്തിന് വെള്ളം കുടിക്കാനോ അതുപോലെ കൃത്യസമയത്ത് ഭക്ഷണം കഴിക്കാനോ അതുപോലെ ശരിയായ രീതിക്ക് ഉറങ്ങാനോ ഇതൊന്നും അവർ ശ്രദ്ധിക്കില്ല. അങ്ങനെയാണെങ്കിൽ അവരുടെ ഹെൽത്തൊക്കെ വളരെ കുറഞ്ഞു പോകും അല്ലേ. അപ്പോൾ അതുകൊണ്ട് നമ്മൾ മറ്റുള്ളവർക്ക് വേണ്ടി ജോലി ചെയ്തിട്ട് നമ്മൾ ഭക്ഷണം കഴിക്കാതെ വെള്ളം കുടിക്കാതെ അങ്ങനെയൊക്കെയാണ് നമ്മുടെ ലൈഫ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കുറച്ച് നാളുകൾക്കുള്ളിൽ നമ്മൾ രോഗിയായിട്ടൊക്കെ മാറും അല്ലേ. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മളെല്ലാവരും ഈ ഒരു ഭക്ഷണം കഴിക്കാനും വെള്ളം കുടിക്കാനും ഇതൊക്കെ നമ്മൾ കൃത്യമായിട്ടുള്ളൊരു ചിട്ട നമ്മൾ വെക്കണം കേട്ടോ. അല്ലാതെ ഭർത്താവ് ഓഫീസിൽ പോയി കഴിഞ്ഞിട്ടേ ഞാൻ ഫുഡ് കഴിക്കൂ, അല്ലെ മക്കളെ സ്കൂളിൽ പറഞ്ഞയച്ചതിന് ശേഷമേ ഞാൻ വെള്ളം കുടിക്കൂ, ഇങ്ങനെയൊക്കെ വിചാരിച്ചും കഴിഞ്ഞ് ജോലിയോട് ജോലി തന്നെ ചെയ്തുകൊണ്ടിരിക്കുന്ന വീട്ടമ്മമാരൊക്കെ അവരുടെ ഹെൽത്ത് എന്തായാലും ശ്രദ്ധിക്കണം കേട്ടോ.
നമ്മുടെ ഫാമിലിയിലെ ഒരംഗത്തിന് എന്തെങ്കിലും അസുഖമോ കാര്യങ്ങളോ വന്നാൽ മതി, ആ ഫാമിലിയുടെ മൊത്തത്തിലുള്ള താളം തെറ്റുമെന്ന് നമുക്കറിയാലോ. അപ്പോൾ അങ്ങനെയൊന്നും വരാതിരിക്കാനായിട്ട് നമ്മൾ വളരെയധികം ശ്രദ്ധിക്കണം കേട്ടോ. നമ്മുടെ ശാരീരികമായിട്ടുള്ള ആരോഗ്യം മാത്രം നോക്കിയാൽ പോരാ, നമുക്ക് മാനസിക ആരോഗ്യം കൂടി നോക്കണ്ടേ. അപ്പോൾ നമ്മൾ കഴിഞ്ഞു പോയതിനെ കുറിച്ച് ഓർത്തും കഴിഞ്ഞ് നമ്മൾ വിഷമിക്കുക ചിന്തിക്കുക ഒന്നും ചെയ്യരുത് കേട്ടോ. കഴിഞ്ഞു പോയത് കഴിഞ്ഞു പോയി. ചിലപ്പോൾ നമ്മുടെ ജീവിതത്തിൽ വളരെ സങ്കടകരമായിട്ടുള്ള കാര്യങ്ങൾ അല്ലെങ്കിൽ നമുക്ക് ആലോചിക്കുമ്പോൾ ഭയങ്കര സ്ട്രെസ് ഉണ്ടാക്കുന്ന സംഭവങ്ങളൊക്കെ നമ്മുടെ ലൈഫിൽ കഴിഞ്ഞു പോയിട്ടുണ്ടായിരിക്കാം. അത് വീണ്ടും വീണ്ടും ഓർത്ത് വീണ്ടും വീണ്ടും വിഷമിക്കാനായിട്ട് കാരണമാവും. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ അനാവശ്യമായിട്ടുള്ള ചിന്തകളൊക്കെ ഒഴിവാക്കാട്ടെ, എപ്പോഴും പോസിറ്റീവായിട്ട് നമ്മളിരിക്കുക. നെഗറ്റീവ് തോട്ട്സുകളൊക്കെ വരുമ്പോൾ നമ്മളതൊക്കെ ഒഴിവാക്കിയും കഴിഞ്ഞ് പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങളെക്കുറിച്ച് ചിന്തിക്കാനായിട്ട് നോക്കണം. അതുപോലെ തന്നെ നമുക്ക് വേണ്ടുന്ന മറ്റ് പ്രധാനപ്പെട്ട രണ്ട് ശീലങ്ങളാണ് രാവിലെ നേരത്തെ എഴുന്നേൽക്കുക, അതുപോലെ തന്നെ നമ്മൾ എടുത്ത സാധനം എടുത്ത സ്ഥലത്ത് തന്നെ വെക്കാനായിട്ട് നോക്കുക. ഈ രണ്ട് കാര്യങ്ങളും ചെയ്താൽ നമുക്ക് ഒരുപാട് ഫ്രീ ടൈം നമ്മുടെ ലൈഫിൽ ഉണ്ടായിരിക്കും കേട്ടോ. അപ്പോൾ ഇന്നത്തെ ഈ വിശേഷങ്ങൾ ഇവിടെ വെച്ച് നിർത്താണ്. ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറന്നു പോകരുത്. ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് കാണാനും മറക്കരുത് കേട്ടോ. ഇനി മറ്റു ചില വിശേഷങ്ങളുമായി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.